ഗോൾഡൻ വോയിസ് യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം എല്ലാ ദിവസത്തെയും കേരളത്തിലെ സ്വർണ്ണവില്ല ഏറ്റവും നേരത്തെ കൃത്യമായി അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി പരിശോധിക്കുക ഇന്നത്തെ കേരളത്തിലെ ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണവില നോക്കാം ഇന്ന് മൂന്ന് ജൂലൈ രണ്ടായിരത്തി കേരളത്തിലെ സ്വർണ്ണവില പരിശോധിക്കാം ഇന്ന് സ്വർണ്ണവില ഇന്നലെത്തേതുപോലെ മാറ്റമില്ലാതെ തുടരുന്നു അതായത് ഇന്ന് ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ആറായിരത്തി അറുനൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും ഒരു പവൻ അൻപത്തി മൂവായിരത്തി എൺപത് രൂപയുമാണ് അതുപോലെ ഇരുപത്തി കാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപയും ഒരു പവൻ അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി നാല് രൂപയുമാണ് വിലയിൽ പിന്നീട് ഉണ്ടാകുന്ന മാറ്റങ്ങൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ് കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക വീഡിയോ ലൈക്ക് ചെയ്യുക